K P C C president Ramesh Chennithala നടത്തിയ മുക്കാൽ മണിക്കൂർ നീണ്ട അനുനയ ചർച്ചയിലും ജെ എസ് എസ് നിലപാട് മാറ്റാൻ തയ്യാറായില്ല. പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന നിലപാടിൽ തന്നെ ജെ എസ് എസ് നേതൃത്വം ഉറച്ചുനിൽക്കുന്നു. യു ഡി എഫുമായി തനിക്ക് മാനസിക അകൽച്ച ഉണ്ടെന്നത് വസ്തുതയാണെന്നും ഗൌരിയമ്മ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിൽ വ്യക്തമാക്കി.
എനിക്ക് യു ഡി എഫിൻ്റെതായിട്ടുള്ള യോഗവും അതിൻ്റെതായിട്ടുള്ള ചുറ്റുപാടും ഒട്ടും എനിക്കത്ര പൊരുത്തമല്ല. അത്
അതെന്താ അറിയോ, വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചതിന്റെ കൊ- ഇതുകൊണ്ടാണ്,
ആയിരിക്കും.
കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാ, ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ്
ആ കുഴപ്പം കൊണ്ടാണ്.
അവിടെ ചർച്ച ചെയ്യും
ആയതുകൊണ്ടാ,
ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് പറ.
പാർട്ടി. അതാണ് അവിടെ ചർച്ച ചെയ്യും.
ചുരുക്കത്തിൽ ഇപ്പോഴും ഗൗരിയമ്മയ്ക്ക് കമ്മ്യൂണിസ്റ്റ് മനസ്സാണ്.
ചർച്ച ചെയ്യും,
ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാ.
അല്ല, ആ പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ ശൈലിയാണ് മനസ്സിലുള്ളത് എന്നുള്ളത് കൊണ്ടാണ്.
നല്ലത് ആയിരിക്കും, ആയിരിക്കും. എൻ്റെ ശൈലി ഞാൻ കമ്മ്യൂണിസ്റ്റാണ്,
ആ.
ഗൗരിയമ്മ ഗൗരിയമ്മ യു ഡി എഫുമായി മാനസികമായി പരമാവധി അ- അകന്നു കഴിഞ്ഞു എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ.
ഇല്ലാന്ന് ഞാൻ പറയണില്ല. നേരാണ്, അകന്നു.
നാളത്തെ യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കണമെന്ന ചെന്നിത്തലയുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടെങ്കിലും ഗൌരിയമ്മ യോഗത്തിൽ പങ്കെടുക്കില്ല.
നുണയല്ല പറയണം, അകന്നു കഴിഞ്ഞു.
പകരം ജെ എസ് എസ് പ്രതിനിധിയാവും യോഗത്തിനെത്തുക. പി സി ജോർജ് വിഷയത്തിലെ നിലപാട് പ്രതിനിധി യോഗത്തിൽ വ്യക്തമാക്കും. ചർച്ചയ്ക്കിടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, U D F convener P P Thankachan എന്നിവരും ഗൌരിയമ്മയുമായി ഫോണിൽ സംസാരിച്ചു. ജെ എസ് എസുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നാളത്തെ യു ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും ചെന്നിത്തല പറഞ്ഞു. പി സി ജോർജ് വിഷയത്തിൽ കെ എം മാണി ഗൌരിയമ്മയെ വിളിച്ച് ചർച്ച നടത്തിയിരുന്നുവെന്ന് ചെന്നിത്തല പറഞ്ഞപ്പോൾ വിളിച്ചെങ്കിലും എല്ലാം താൻ കേൾക്കുന്നുണ്ട് എന്ന് മാത്രമാണ് മാണി പറഞ്ഞതെന്ന് ഗൌരിയമ്മ തിരുത്തി.
അല്ല, ആ അഭിപ്രായത്തെ ആരും അംഗീകരിക്കുന്നില്ല. ശ്രീ കെ എം മാണി തന്നെ ഫോണിൽ വിളിച്ച് ഗൗരിയമ്മയോട് ആ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. മാണി സാറ് തന്നെ ആ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്.
മാണി സാറ് പറഞ്ഞത് തെറ്റിദ്ധരിക്കരുത്, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞ നുണയാണെന്ന് ഉദ്ധരിക്കരുത്.
അല്ലല്ല, അങ്ങനല്ല.
മാണി ആകെ എന്നോട് പറഞ്ഞത് ആ എല്ലാം കേൾക്കുന്നുണ്ട് കേട്ടാ, ഇതാണ് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ കേട്ടില്ലെന്നാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഘടകകക്ഷികളെ അനുനയിപ്പിച്ച് ശിഥിലീകരണം തടയുക എന്ന ലക്ഷ്യവും ചെന്നിത്തലയുടെ സന്ദർശനത്തിന് പിന്നിലുണ്ടായിരുന്നു. Indiavision, Alappuzha.